ഞാൻ എന്റെ ബോക്സ് പൊട്ടിച്ചു.
ഏത്?
വിശാഖകൃഷ്ണന്റെ ബോക്സ് ഇങ്ങനെ ഞാൻ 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 ടോയ്ലറ്റ് പോയിട്ട് വരുമ്പോ വിശാഖകൃഷ്ണന്റെ ബോക്സ് പൊട്ടിച്ചു.
ആ, ഓനോട് നമ്മൾ അന്നെന്തോ പറഞ്ഞില്ലേ?
അന്ന് ഒരു വാക്ക് കൊടുത്തിട്ടേ, അത്
ആ ആ ആ എന്ന് പറഞ്ഞു നീ?
ഒന്ന് വാക്ക് കൊടുത്തിട്ടേ എനിക്ക് കൊണ കളിച്ചാൽ ടി സി കൊടുത്തു വിടുന്നു.
അത് പറഞ്ഞു, അത് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യണം നീ പറഞ്ഞു?
ടി സി കൊടുത്തു വിട്ടാൽ മതി. ഇനി ഓന് ആക്കിയാലും തലയെ കയറി അതുകൊണ്ട് കൊണ്ട
അത് അത് അല്ല, ഇനി എന്നാ ഇവിടെ നിർത്തി നിർത്തി എന്ത് ചെയ്യും മോനെ ഓൻ നമ്മളെ?
ഓനെ ഇനിയും ചെയ്യും. ഞാൻ പുതിയ ബോക്സ് ചെയ്തിട്ട് മേടിച്ചിട്ട്
അതെയാ? ആ, അപ്പൊ ഓൻ ഇപ്പൊ പറഞ്ഞത് കേട്ടിട്ടില്ല.
ആ
അപ്പൊ നമ്മക്ക് ടി സി കൊടുക്കുന്നവരോട് പറഞ്ഞു, എന്നിട്ട് ടി സി കൊടുക്കാനായിട്ട്. അപ്പൊ ഓനെ വിളിച്ചിട്ട് ഞാനെന്ത് ചെയ്യണം നീ പറഞ്ഞാ മതി.
ടി സി കൊടുത്താൽ മതി.
ടി സി കൊടുത്താൽ വേറെ സ്കൂളിൽ പോവില്ലേ?
നമുക്ക് പോകാൻ പറ്റുമോ?
പോകാൻ പറ്റൂല, ഓൻ വീട്ടിലിരിക്കേണ്ടി വരും പഠിക്കാണ്ട്. അപ്പോ വിഷമാവുക. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ നിന്റെ പേരെന്താണ്?
ധ്യാൻ ശങ്കർ ചെയ്താൽ
ആ, ധ്യാൻ ശങ്കർ പറഞ്ഞിട്ടാണ് അവന് ടി സി കൊടുത്തെന്ന് പറഞ്ഞാല് അവന്റെ വീട്ടുകാർക്ക് വിഷമമുണ്ടാവുമെന്ന്. അതാ ചോദ്യം എന്റെ. നീ ആലോചിക്ക്, എന്ത് ചെയ്യണം?
ഞാൻ ആലോചിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് വേണം.
ആലോചിച്ചു കൊടുക്കാൻ വേണം കേട്ടോ മോനെ. എങ്ങനെയാ സാധാരണ നിനക്ക് എന്താണ് ആലോചിക്കാൻ കാരണം? എന്താണ് വേണോ വേണ്ടി ആലോചിക്കാനാ?
ആ
ഓന്റെ വീട്ടിലെത്തിയ ഒരു വിഷമാവുക. ഞാൻ ടി സി കൊടുക്കാം, എനിക്കിപ്പോ എന്റെ അടുത്ത് പെന്നുകൊണ്ട് എഴുതേണ്ട സാധനമല്ലേ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല. കൊടുത്താൽ പിന്നെ അവൻ നാളെ മുതൽ സ്കൂളിൽ വരില്ല. ഓൻ വീട്ടിൽ പിന്നെ കുറച്ച് അവിടെ തന്നെ കരഞ്ഞിട്ട് ആടി ഇരിക്കേണ്ടി വരും. അങ്ങനെ വേണോ വേണ്ട? പിന്നെ അവസാനം നീ പറഞ്ഞിട്ട് ഏ
ഒരവസാനം കൊടുക്കേനി അതിന് പിന്നെ ഞാൻ ആലോചിച്ചിട്ട് വരാം.
ആയിക്കോട്ടെ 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 ഓക്കെ ഓക്കെ.